ജാതി കൃഷിക്ക് അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ അനുകൂലമായ കാലാവസ്ഥ ലഭിച്ചപ്പോൾ ഉൽപ്പാദനം കുറഞ്ഞതും അതേപോലെ വിലയിടിവും ജാതി കർഷകനെ വലയ്ക്കുകയാണ്. വിപണി മാന്ദ്യം മറ്റൊരു വില്ലനാണ്. കർഷകർക്ക് രണ്ടാഴ്ച മുമ്പ് ജാതിക്ക് മുന്നൂറ് രൂപ ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വില. കഴിഞ്ഞ വർഷം ഇത് മുന്നൂറ്റി അൻപത് മുന്നൂറ്റി എഴുപത് രൂപ വരെ ലഭിച്ചിരുന്നു. ആ സ്ഥാനത്താണ് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് രൂപ ലഭിക്കുന്നത്. ഉണക്ക് കുറഞ്ഞ ജാതിക്ക് നൂറ്റി എഴുപത് രൂപയിലേക്കും വില താഴ്ന്നിട്ടുണ്ട്. നല്ല നിറമുള്ള ഫ്ലവറിന് രണ്ടാഴ്ച മുമ്പ് രണ്ടായിരം രൂപ വരെ ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് ആയിരത്തി നാനൂറ് രൂപയിലേക്ക് താണു. ജാതിപത്രിയും രണ്ടാഴ്ച മുമ്പ് ആയിരത്തി നാനൂറ് രൂപ ലഭിച്ചിരുന്നത് ഇപ്പോൾ തൊള്ളായിരം രൂപയിലേക്ക് താണിട്ടുണ്ട്. ജാതിയുടെ വിലയിൽ വൻ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ജാതിക്ക് നല്ല കാലാവസ്ഥയാണെങ്കിലും വിപണി മാന്ദ്യവും വിലക്കുറവും ജാതി കർഷകനെ വലയ്ക്കുന്നുണ്ട്.